നമസ്കാരം. എല്ലാ യുകെ മലയാളികൾക്കും Good Morning UK യുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇന്ന് യൂറോപ്യൻ സഖ്യരാജ്യങ്ങളുമായി വീഡിയോ കോൺഫറൻസിൽ പങ്കെടുക്കും. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടുത്ത ആഴ്ച വൈറ്റ് ഹൌസ് സന്ദർശിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് യോഗം. France President Emmanuel Macron, German Chancellor Friedrich Merz എന്നിവരും കോalition ഓഫ് the willing എന്ന യോഗത്തിൽ ആതിഥേയത്വം വഹിക്കും. അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപിനും വ്ളാഡിമിർ പുടിനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്താൻ കഴിഞ്ഞില്ലെന്ന പശ്ചാത്തലത്തിലാണ് നീക്കം. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനോട് ഏറ്റവും അടുത്ത ഘട്ടത്തിലേക്ക് ട്രംപ് കൊണ്ടെത്തിച്ചതിന് ട്രംപിനെ പ്രധാനമന്ത്രി പ്രശംസിച്ചിരുന്നു. എന്നാൽ സെലൻസ്കി ഇല്ലാതെ സമാധാനത്തിലേക്കുള്ള പാത തീരുമാനിക്കാൻ കഴിയില്ലെന്ന മുന്നറിയിപ്പും അതോടൊപ്പം നൽകിയിരുന്നു. പലസ്തീൻ ആക്ഷൻ നിരോധനത്തെ വീണ്ടും ന്യായീകരിച്ച് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ. കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത അറസ്റ്റിലായ 60 പേർ കൂടി കുറ്റക്കാരാണെന്ന് കൂപ്പർ വീണ്ടും പ്രഖ്യാപിച്ചു. ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസ് ഈ കുറ്റങ്ങൾക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് വിലയിരുത്തിയിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പാലസ്തീൻ നടപടിയെ പിന്തുണച്ചതിന് 60 പേർക്കെതിരെ കൂടി പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചതിനെ തുടർന്നാണ് ഹോം സെക്രട്ടറിയുടെ പ്രസ്താവന. യുകെയിലേക്ക് പുനരധിവസിപ്പിച്ച അഫ്ഗാൻ പൌരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നതായി വെളിപ്പെടുത്തൽ. പ്രതിരോധ മന്ത്രാലയത്തിന്റെ sub contractor Inflight the Jet Centre cyber ആക്രമണത്തിന് ഇരയായതോടെയാണ് വിവരച്ചോർച്ച സംഭവിച്ചത്. ലണ്ടൻ സ്റ്റാൻഡേർഡ് വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നൽകുന്ന ഈ സ്ഥാപനത്തിന്റെ ഡാറ്റാബേസിൽ നിന്നാണ് ഏകദേശം 3700 അഫ്ഗാനികളുടെ പേരുകൾ, പാസ്പോർട്ട് വിവരങ്ങൾ, Afghan Relocation and Assistance Policy സംബന്ധിച്ച വിവരങ്ങൾ പുറത്തായത്. 2022-ലുണ്ടായ മറ്റൊരു വലിയ ഡാറ്റാ ചോർച്ചയിൽ താലിബാനിൽ നിന്ന് രക്ഷപ്പെടാൻ യുകെയിലേക്ക് വരാൻ അപേക്ഷിച്ച 19,000 പേരുടെ പേരുവിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് വെറും ഒരു മാസം ശേഷമാണ് പുതിയ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആളുകളുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടായിട്ടില്ലെന്നും സർക്കാരിന്റെ സംവിധാനങ്ങളൊന്നും ഇതിൽ ബാധിച്ചിട്ടില്ലെന്നും സർക്കാർ പ്രതികരിച്ചു. ഗാസയിൽ നിന്ന് രോഗികളും പരിക്കേറ്റവരുമായ കുട്ടികളെ ചികിത്സയ്ക്കായി അടിയന്തരമായി യുകെയിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് എംപിമാരുടെ ക്രോസ് പാർട്ടി സംഘം സർക്കാരിന് കത്തെഴുതി. കുട്ടികൾ മരണപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കണമെന്നും മന്ത്രിമാർക്ക് അയച്ച കത്തിൽ എംപിമാർ ആവശ്യപ്പെടുന്നുണ്ട്. ഗാസ മുനമ്പിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം തകർന്നുപോയി എന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ ഒഴിപ്പിക്കലുകൾക്ക് ഒരു സമയപരിധി നിശ്ചയിക്കണമെന്നും മതിയായ ധനസഹായം നൽകണമെന്നും അവർ അഭ്യർത്ഥിച്ചു. 2023 ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 50,000-ത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് UN ചാരിറ്റിയായ യുണിസെഫ് പറയുന്നു.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വ്യോമാക്രമണത്തിലെ ധീരതയ്ക്ക് വിക്ടോറിയ ക്രോസ് ബഹുമതി നേടിയ ബ്രിട്ടനിലെ അവസാനത്തെ വ്യക്തി ജോൺ ക്രൂക്ക്ഷാങ്ക് അന്തരിച്ചു. 105 വയസ്സായിരുന്നു. 1944 ജൂണിൽ കാറ്റലീന ഫ്ലൈയിംഗ് ബോട്ട് പൈലറ്റ് ചെയ്യുന്നതിനിടെ ഒരു ജർമ്മൻ യു ബോട്ടിനെ ആക്രമിച്ചതിനാലാണ് അബർഡീനിൽ നിന്നുള്ള ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ഈ ബഹുമതി നേടിയത്. സംഘർഷത്തിലെ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിന്റെ പരമോന്നത സൈനിക ബഹുമതി ലഭിച്ച 181 പേരിൽ അവസാന വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിലെ ബൗൺമൌത്തും ലിവർപൂളും തമ്മിൽ നടന്ന ആദ്യ മത്സരത്തിൽ ബൗൺമൌത്ത് താരം അന്റോയിൻ സെമിന്യോയ്ക്ക് നേരെ വംശീയ അധിക്ഷേപം ഉണ്ടായതിന് പിന്നാലെ ശക്തമായ താക്കീതുമായി പ്രീമിയർ ലീഗ് അധികൃതർ. സംഭവത്തിൽ പ്രസ്താവന പുറത്തിറക്കിയ കമ്മിറ്റി വംശീയ അധിക്ഷേപത്തെ അപലപിക്കുന്നതിനോടൊപ്പം പ്രീമിയർ ലീഗ് അധികൃതർ അന്റോയിൻ സെമിന്യോയ്ക്കും ബൗൺമൌത്ത് ടീമിനുമൊപ്പമാണെന്ന് പറഞ്ഞു. ഏത് തരത്തിലുള്ള വിവേചനവും പ്രീമിയർ ലീഗും തങ്ങളുടെ ക്ലബ്ബുകളും അനുവദിക്കില്ല. സ്റ്റേഡിയങ്ങളിലും ഓൺലൈനിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യാൻ ആരാധകരെ പ്രോത്സാഹിപ്പിക്കുന്നതായും പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതേസമയം അധിക്ഷേപം നടത്തിയ ലിവർപൂളിൽ നിന്നുള്ള 47 വയസ്സുള്ള ഒരാളെ തിരിച്ചറിഞ്ഞതായും വംശീയമായി പൊതുക്രമസമാധാനത്തിന് ഭംഗം വരുത്തിയെന്ന സംശയത്തിന്റെ പേരിൽ ശനിയാഴ്ച ഇയാളെ അറസ്റ്റ് ചെയ്തതായും ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തതായും മേഴ്സിസൈഡ് പോലീസ് അറിയിച്ചു. യുകെയിൽ വാഹനാപകടത്തെ തുടർന്ന് മലയാളി യുവതിയുടെ 5 മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരിച്ച സംഭവത്തിൽ പ്രതി 20 വയസ്സുള്ള ആഷിർ ഷാഹിദിന് 13 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. കെയർ ഹോമിൽ രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യാൻ കയറുവാനായി കാൽനടയാത്രയ്ക്കായി പാതയിലൂടെ നടന്നു പോവുകയായിരുന്ന രഞ്ജു ജോസഫ് എന്ന യുവതിയെയാണ് അമിത വേഗത്തിൽ വന്ന വാഹനം ഇടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. 2024 സെപ്റ്റംബർ 29-ന് ലങ്കാഷെയർ ബാബർ ബ്രിഡ്ജിന് സമീപമായിരുന്നു സംഭവം. അപകടത്തിൽ രഞ്ജു ജോസഫിന് നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയിലൂടെ 5 മാസം പ്രായമുള്ള കുഞ്ഞിനെ പുറത്തെടുത്തെങ്കിലും വൈകാതെ കുട്ടി മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് പ്രിസ്റ്റൺ ക്രൗൺ കോടതി കണ്ടെത്തി. ഗർഭസ്ഥ ശിശു മരിച്ച സംഭവത്തിൽ 13 വർഷവും അപകടകരമായ ഡ്രൈവിംഗിലൂടെ യുവതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിച്ചതിന് 3 വർഷം തടവ് ശിക്ഷയുമാണ് കോടതി വിധിച്ചത്. ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് 15 വർഷവും 1 മാസത്തേക്കും സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം മഹാത്മാഗാന്ധി തോട്ട്സ് ഫൗണ്ടേഷൻ യുകെയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഇന്ത്യൻ പതാക വഹിച്ചുകൊണ്ടുള്ള മാർച്ചോടുകൂടിയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. പാർലമെന്റ് സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവസാനിച്ച മാർച്ചിൽ മഹാത്മാഗാന്ധി തോട്ട്സ് ഫൗണ്ടേഷന്റെ നേതാക്കന്മാരും നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. തുടർന്ന് മഹാത്മാഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഇന്ത്യൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യ ദിനാഘോഷ സന്ദേശവും നൽകി. വോട്ട് കൊള്ളയ്ക്കെതിരായ ഇന്ത്യ സംഘത്തിന്റെ വോട്ട് അധികാർ യാത്രയ്ക്ക് ഇന്ന് ബീഹാറിൽ തുടക്കമാകും. ബീഹാറിലെ 24 ജില്ലകളിലൂടെയാണ് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള യാത്ര കടന്നുപോകുന്നത്. RJD നേതാവ് തേജസ്വി യാദവും ഇടത് നേതാക്കളുമടക്കം വോട്ട് അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കും.
ഇന്ത്യ US വ്യാപാര കരാറിൽ പ്രതിസന്ധി. യുഎസ് സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കി. ഓഗസ്റ്റ് 25 മുതൽ 29 വരെയാണ് യുഎസ് സംഘത്തിന്റെ ഇന്ത്യൻ സന്ദർശനം എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഈ യാത്ര റദ്ദാക്കിയതായാണ് വിവരം. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി. പുതിയ പ്രതീക്ഷകളോടെ പൊന്നിൻ പുലരിയെ വരവേൽക്കുകയാണ് മലയാളികൾ. ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്ക് മലയാളികൾ കാൽവെക്കുന്ന ദിവസം. കർക്കിടക വറുതിയുടെ നാളുകൾ പിന്നിട്ട് ഓണത്തെ വരവേൽക്കുന്നത് ഇന്നു മുതൽ നാടും നഗരവും ഒരുങ്ങുകയാണ്. കൊല്ലവർഷത്തിന്റെ ആദ്യ ദിവസമായതിനാൽ മലയാളികൾക്ക് ഈ ദിവസം പുതുവർഷ ആരംഭം കൂടിയാണ്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.